സമയമായി, ഞാൻ പറയും സമയമായി, ഇത് അവസാനിപ്പിക്കാൻ സമയമായി.
രാസലഹരി കേസിലാണ് Thoppi പ്രതിചേർക്കപ്പെട്ടിരിക്കുന്നത്. തൊപ്പിയെയും സുഹൃത്തുക്കളെയും തപ്പി നടക്കുകയാണ് പോലീസ്.
അവൻ
ആ, ഗെയിമിങ്ങിലൂടെ പിന്നീട് യൂട്യൂബിലൊക്കെ വലിയ തരംഗമായി മാറിയ വിവാദങ്ങളിൽ കേസുകളിലൊക്കെ പെട്ട ആളാണ് ഈ Thoppi. ഏതായാലും
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
തൊപ്പിയുടെ പാലാരിവട്ടത്തുള്ള വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഫ്ളാറ്റിൽ നിന്ന് ആ, രാസലഹരി കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
സത്യം പറയടാ, നീയാണോ?
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
പാലാരിവട്ടം പോലീസാണ് ഈ ലഹരി കണ്ടെത്തിയിരിക്കുന്നത്. ഇതേ തുടർന്ന് തന്നെ തൊപ്പിക്കും തൊപ്പിയുടെ മൂന്ന് വനിതാ സുഹൃത്തുക്കൾക്കും വേണ്ടിയിട്ടുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
എന്റെ അമ്മ എന്നോട് ക്ഷമിക്കണം. ഓരോരോ പ്രായത്തിൽ ഓരോരോ തെറ്റുകൾ ഏത് മക്കളും ചെയ്യും. ഞാനങ്ങനെ അറിയാതെ വല്ല തെറ്റും ചെയ്തു പോയിട്ടുണ്ട്. അമ്മ എന്നോട് ക്ഷമിക്കണം.
നിങ്ങൾ പറഞ്ഞു മനസ്സിലാക്കണ്ടേ ആ അവസ്ഥ എങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞു മനസ്സിലാക്കണ്ടേ?
പോയടാ, വേണ്ട വേണ്ട, നീ ഞാൻ പലതവണ പറഞ്ഞതാ.
ഈ സാഹചര്യത്തിൽ എന്നെ വെറുതെ വിട്ടൂടെ?
രാസലഹരി കേസിൽ ആ, പ്രതി ചേർക്കപ്പെട്ട യൂട്യൂബർ Thoppi എന്നറിയപ്പെടുന്ന നിഹാദും മൂന്ന് സുഹൃത്തുക്കളും ഒളിവിലാണ്.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
ഞാൻ പോകുന്നു, ബൈ ബൈ.
അയ്യോ, വഴി മാറി.